ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ നമ്മളൊരു ചെറിയ ട്രിപ്പ് പോയതാണ്. ട്രിപ്പ് എന്ന് പറയാൻ പറ്റില്ല, ഒരു കല്യാണം ഉണ്ടായിരുന്നു കുടുംബത്തിൽ. അത് കുറച്ച് ലോങ്ങാണ്, കോയമ്പത്തൂരാണ്. അപ്പോൾ ഇതാ സമയം 1:30 മണിയാണ്. ഉറങ്ങാനൊന്നും പറ്റിയിട്ടില്ല. 2:30 ഒക്കെ ആകുമ്പോഴേക്കും നമുക്ക് റെയിൽവേ സ്റ്റേഷനിലെത്തണം. അപ്പോൾ ഈ രണ്ട് ചെറിയ ബാഗാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. വലിയ ബാഗിൻ്റെ ആവശ്യമില്ല, ഒരു ദിവസം രാവിലെ പോയി രാത്രി വരാനുള്ളൂ. അപ്പോൾ മോളെ സ്കൂളത്തെ ബാഗാണ് എടുത്തത്. ടൂറിസ്റ്റ് ബാഗ് ഒന്നുണ്ട്, അത് ഭയങ്കര വലുതാണ്. അപ്പോൾ അത്രയും വലിയ ബാഗിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് മോളെ ഒരു സ്കൂൾ ബാഗും പിന്നെ എൻ്റെ സാധാരണ ഹാൻഡ് ബാഗുമാണ് കേട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ നമ്മളെല്ലാവരും മാറ്റി, ഫുൾ ഫാമിലി ഉണ്ട് കേട്ടോ, എൻ്റെ ഉമ്മേൻ്റെ കുടുംബം മൊത്തം ഉണ്ട്. അപ്പോൾ രാത്രി നല്ല ഉറക്കിൻ്റെ ടൈമാണ്. എൻ്റെ മുഖം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ഉറക്കിൻ്റെ ടൈമാണ്. 2:30 മണി ഒക്കെ ആകുമ്പോഴേക്കും നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. വേഗം തന്നെ 3:15 ട്രെയിനിനും അതിന് കയറി രാവിലെ ഒരു 7 മണിയാകുമ്പോഴേക്കും കോയമ്പത്തൂരെത്തി. അവിടുന്ന് ഇതാ ഈ ഗവൺമെൻറ്, തമിഴ്നാട്ടിലെ ഗവൺമെൻറ് ബസ്സാണെന്ന് തോന്നുന്നത്. ഇതിൽ കയറി നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് കല്യാണമുള്ള സ്ഥലത്തേക്ക് ബസ്സിൽ വന്നിറങ്ങി. ഗായ്സ്, ഞാൻ ആദ്യമായിട്ടാണ് അറിയണത് ഗവൺമെൻറ് ബസ്സിൽ, അതായത് അവിടുത്തെ KSRTC ബസ്സാണെന്ന് തോന്നുന്നു. അതിൽ കയറിയാൽ ലേഡീസിന് ടിക്കറ്റ് എടുക്കണ്ട, ഫ്രീ ആണ്. അതിൻ്റെ ഫസ്റ്റത്തെ അറിവാണ് കേട്ടോ. അങ്ങനെ നമ്മളവിടെ എത്തിയ പാടന്നെ ചെറിയൊരു ചായ കുടിച്ച്, കാൽ ചായ കുടിച്ച്, പിന്നെ പല്ല് തേക്കാനൊന്നും വേറെ വഴിയൊന്നും കാണാതായപ്പോൾ നമ്മളെല്ലാവരും ഓരോ ബബിൾഗം ചവച്ച്, വായ്നാറ്റമൊന്നുമില്ല, കാരണം ആരും ഉറങ്ങിയിട്ടില്ല. ട്രെയിനിൽ വരുമ്പം നല്ല തിരക്കേനു, അതുകൊണ്ട് ഉറങ്ങാൻ പോയിട്ടൊന്നും ഇരിക്കാൻ പോലും പറ്റിയില്ല. അങ്ങനെ നമ്മൾ വേഗം തന്നെ അതാ ഹാളിലെത്തി. നമ്മൾ ഹാളിലെത്തിയപ്പോൾ ആരുമില്ല കേട്ടോ ഹാളിൽ. അതുകൊണ്ട് തന്നെ നല്ല റാഹത്തിൽ ഫ്രഷ് ആവാനൊക്കെ പറ്റി. കുട്ടികൾക്ക് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് പിന്നെ കുറേ കഴിഞ്ഞപ്പോഴാണ് POT വരെ വന്നത്. അങ്ങനെ POT വന്ന് ഇതാ നിക്കാഹൊക്കെ ഏകദേശം കഴിഞ്ഞ് ചെക്കൻ വന്ന് മഹറിട്ടി. അപ്പോൾ അതിൻ്റെ മുന്നേ POT വന്നപ്പോൾ പർദ്ദയൊക്കെ ഇട്ടിട്ടായിരുന്നു കേട്ടോ വന്നത്. അതും ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, കല്യാണ POT, കല്യാണ പെണ്ണ് പർദ്ദയൊക്കെ ഇട്ട് വരുന്നത്. അങ്ങനെ നിക്കാഹൊക്കെ കഴിഞ്ഞ് മഹറൊക്കെ കെട്ടി. അപ്പോൾ തന്നെ ഐഷുമ്മ നല്ല ഉറക്കമാണ് കേട്ടോ. ട്രെയിനിന്നൊന്നും ഉറങ്ങാൻ പറ്റാത്തതുകൊണ്ട് മോള് നല്ല ഉറക്കമാണ്. അപ്പോൾ ഞാൻ രണ്ട് ചെയർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഓളങ്ങനെ കിടത്തി കഴിഞ്ഞു. അങ്ങനെ അതാ നിക്കാഹ് കഴിഞ്ഞപ്പോൾ പെണ്ണ് പിന്നെ പർദ്ദയൊക്കെ മാറ്റി അടിയിൽ നല്ല സാരി, പട്ട് സാരിയൊക്കെ കൊടുത്തിട്ടുണ്ട്, ഒരു കൊട്ട മുല്ലപ്പൂവൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചത് എന്തിനാ പർദ്ദ ഇട്ടേന്ന്. അപ്പോൾ അവിടെ അങ്ങനാണല്ലോ, നിക്കാഹ് കഴിഞ്ഞതിന് ശേഷമേ പർദ്ദ മാറ്റുള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ നിക്കാഹൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളോട് എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഞാനും മക്കളൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്ന്. അപ്പോൾ ഫുഡ് കഴിക്കാൻ ആദ്യം തന്നെ അവിടെ ഇലയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ പൊരിച്ചതും പിന്നെ ഒരു ക്യാരറ്റ് ഹൽവ, തൈര് അതൊക്കെ ഓൾറെഡി ഉണ്ടായിരുന്നു. പിന്നെ ഇതാ തമിഴ്നാട്ടിലെ ബിരിയാണിയാണ്.
കുഴപ്പമില്ല, ഓക്കെ ഓക്കെ ആയിരുന്നു. അൽഹംദുലില്ലാ, എന്നാലും വയറൊക്കെ ഫില്ലായി. അങ്ങനെ നല്ലൊരു ഐസ്ക്രീമൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ച് വേഗം ഒന്ന് അധികം പിന്നെ നിന്നിട്ടില്ല. 1:50-ന് തിരിച്ച് നമ്മളെ കാലിക്കറ്റിലേക്കൊരു ട്രെയിനുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ വേഗം എല്ലാവരോടും യാത്ര പറഞ്ഞ് വേഗം തിരിച്ചു പോന്ന്. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ ഒരു കല്യാണ വ്ളോഗ്, കല്യാണത്തിന് പോയ വ്ളോഗ്. കുട്ടികൾക്കൊക്കെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ട്രെയിനിൽ കയറൽ. അപ്പോൾ കുട്ടികളൊക്കെ നല്ല എൻജോയ് ചെയ്ത്. പോകുമ്പോൾ ഇരുട്ടത്തായതുകൊണ്ട് യാത്ര ഒന്നും എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല, പുറത്തെ കാഴ്ചകളൊന്നും കണ്ടിട്ടില്ല. വരുമ്പോഴേനു നല്ല നമ്മൾ ഉച്ചക്ക് കയറിയിട്ട് പിന്നെ രാത്രിക്ക് മുന്നായിട്ട് നാട്ടിലെത്തി. അപ്പോൾ നല്ലോണം യാത്രയൊക്കെ സുഖേനു, അത്യാവശ്യം എല്ലാവർക്കും സീറ്റൊക്കെ കിട്ടി. പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ വേഗം തന്നെ വീട്ടിലെത്തി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് മസ്റ്റായിട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.